നമസ്കാരം. മുഖ്യമന്ത്രിയുടെ Gulf പര്യടനത്തിന് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നും ചൂണ്ടിക്കാട്ടാതെയാണ് ഈ അനുമതി തള്ളിയിരിക്കുന്നത്. വിവിധ ഘട്ടങ്ങളായി Gulf രാജ്യങ്ങൾ സന്ദർശിക്കാനായാണ് മുഖ്യമന്ത്രി അനുമതി തേടിയത്. മന്ത്രി സജി ചെറിയാന് മുഖ്യമന്ത്രിക്കൊപ്പം പോകാൻ പദ്ധതിയിട്ടിരുന്നു. ഈ മാസം പതിനാറിന് ബഹ്റൈനിൽ നിന്ന് പര്യടനം ആരംഭിക്കാനിരിക്കെയായിരുന്നു ഈ ഇത്തരത്തിലൊരു തീരുമാനം. അന്ന് രാത്രി ബഹ്റൈൻ കേരളീയ സമാജത്തിലാണ് പൊതുപരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. പ്രവാസികൾക്കായി ഇടതു സർക്കാർ ചെയ്ത കാര്യങ്ങളും പുതിയ പദ്ധതികളും വിശദീകരിക്കുക, നോർക്ക മലയാളം മിഷൻ പരിപാടികളിൽ പങ്കെടുക്കുക എന്നിവയായിരുന്നു സന്ദർശനത്തിന്റെ ലക്ഷ്യം. ബഹ്റൈനിൽ നിന്ന് സൗദിയിലേക്ക് പോകാനായിരുന്നു തീരുമാനം. പതിനേഴിന് ദമാമിലും പതിനെട്ടിന് ജിദ്ദയിലും പത്തൊൻപതിന് റിയാദിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ നിശ്ചയിച്ചിരുന്നു. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒമാനിലെ മസ്കറ്റ്, സലാല എന്നിവിടങ്ങളിലെ യോഗങ്ങളിൽ പങ്കെടുക്കുവാനും മുപ്പതിന് ഖത്തർ സന്ദർശിക്കാനുമായിരുന്നു പദ്ധതി. നവംബർ ഏഴിന് കുവൈറ്റിലും ഒൻപതിന് അബുദാബിയിലും പരിപാടി നിശ്ചയിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വീട്ടിൽ പോയി കണ്ടിട്ടും രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ മുഖ്യന്. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന വിദേശ സന്ദർശനമാണ് പിണറായിയും സംഘവും പദ്ധതിയിട്ടിരുന്നത്. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള കത്ത് സംസ്ഥാന സർക്കാരിന് വിദേശകാര്യ മന്ത്രാലയം കൈമാറുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ സന്ദർശനമെന്നാണ് വിവരം. മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ റിയാദ്, ദമാം, ജിദ്ദ മേഖലകളിൽ നടക്കുന്ന മലയാളോത്സവം പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി സംബന്ധിക്കുമെന്നായിരുന്നു അറിയിപ്പ്. പതിനേഴിന് ദമാമിലും പതിനെട്ടിന് ജിദ്ദയിലും പത്തൊൻപതിന് റിയാദിലുമായിരുന്നു പരിപാടികൾ. മൂന്ന് നഗരങ്ങളിലും പരിപാടിയുടെ വിജയത്തിനായി പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തി വിപുലമായ സംഘാടക സമിതി രൂപവൽക്കരിക്കുമെന്നാണ് സൗദിയിലെ മലയാളം മിഷൻ ഭാരവാഹികൾ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സൗദി അറേബ്യയിൽ വെച്ച് ലോക കേരള സഭയുടെ പ്രാദേശിക സമ്മേളനം നടത്തുവാൻ നിശ്ചയിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ യാത്ര റദ്ദാക്കിയിരുന്നു. ഇതിന് സമാനമാണ് വീണ്ടും അനുമതി നിഷേധിക്കുന്നത്. പിണറായി വിജയന്റെ Gulf സന്ദർശനത്തിന് ഈ മാസം പതിനാറിന് തുടക്കമാകുമെന്നായിരുന്നു അറിയിപ്പ്. ബഹ്റൈനിലാണ് ആദ്യ പൊതുപരിപാടി നിശ്ചയിച്ചത്. പ്രവാസികൾക്കായി നിരവധി പ്രഖ്യാപനങ്ങളും മുഖ്യമന്ത്രിയുടെ Gulf സന്ദർശനത്തിന്റെ ഭാഗമായി പരിഗണിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവിധ Gulf രാജ്യങ്ങളിൽ ഒരുമിച്ച് സന്ദർശനം നടത്താൻ പദ്ധതിയിട്ടത്. ബഹ്റൈൻ സന്ദർശനത്തോടെയാകും മുഖ്യമന്ത്രിയുടെ Gulf പര്യടനത്തിന് തുടക്കം കുറിക്കുക എന്നതായിരുന്നു അറിയിപ്പ്. രാവിലെ എത്തുന്ന മുഖ്യമന്ത്രിക്ക് വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. രാത്രി എട്ട് മണിക്കാണ് ബഹ്റൈനിലെ പൊതുപരിപാടി നിശ്ചയിച്ചിരുന്നത്. പതിനേഴ് മുതൽ പത്തൊൻപത് വരെ മൂന്ന് ദിവസം സൗദി അറേബ്യയിൽ പര്യടനം. മലയാള ഭാഷാ പഠനത്തിനും പ്രചാരണത്തിനുമായി കേരള സർക്കാർ ആഗോളതലത്തിൽ സജ്ജമാക്കിയിട്ടുള്ള മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മലയാളോത്സവം പരിപാടിയിലായിരിക്കും മുഖ്യമന്ത്രി പങ്കെടുക്കുക എന്നായിരുന്നു അറിയിപ്പ്. തുടർന്ന് അബുദാബിയിൽ നടക്കുന്ന പരിപാടിയോടെ മുഖ്യമന്ത്രിയുടെ Gulf സന്ദർശനത്തിന് സമാപനമാകുമെന്നായിരുന്നു അറിയിപ്പ്. ഈ പൊതുപരിപാടികൾക്ക് പുറമെ വിവിധ പ്രവാസി സംഘടനകളുമായും ലോക കേരള സഭാംഗങ്ങളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്താനും പദ്ധതിയിട്ടിരുന്നു. മുഖ്യമന്ത്രിക്ക് ആവേശകരമായ സ്വീകരണം ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിവിധ Gulf രാജ്യങ്ങളിലെ പ്രവാസികൾ. പരിപാടിയുടെ ഏകോപനത്തിനായി വിപുലമായ സംഘാടക സമിതികൾക്കും രൂപം നൽകിയിരുന്നു.
മുഖ്യനിൽ നിന്നും വലിയ പ്രഖ്യാപനങ്ങൾ എപ്പോഴും ഒക്കെ ഉണ്ടാകാറുണ്ട്, ഒന്നും നടക്കാറില്ല. ഭരണത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് ഗവൺമെന്റിന്റെ ചിലവിൽ അവസാനത്തെ അടിച്ചുമാറ്റലിനുള്ള വരവാണിതെന്നാണ് വൈപ്പ്. കോട്ടും സ്യൂട്ടും അണിഞ്ഞു വന്ന് തള്ളിമറിക്കും, തിരിച്ചുപോകും. അതിൽ കൂടുതലൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുവൈറ്റ് സന്ദർശനം കെ എം സി സി ബഹിഷ്കരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമേ പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടതാണ്. Kuwait K M C C സംസ്ഥാന president Zayed Nasar Mashhoor Thangal, general secretary Mustafa Kari, treasurer Haris Valiyoth എന്നിവർ സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. കോവിഡ് മഹാമാരിയുടെയും നിതാഖത്ത് പ്രതിസന്ധിയുടെയും കാലത്ത് പ്രവാസികൾ നേരിട്ട ദുരിതത്തിൽ ഫലപ്രദമായ യാതൊരു ഇടപെടലുകളും കേരള സർക്കാർ നടത്തിയില്ലെന്ന് മറക്കാനാകില്ല. ഗൾഫ് രാജ്യങ്ങളെ പ്രവാസികളുടെ പ്രശ്നങ്ങൾ അവഗണിക്കുകയും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അനാസ്ഥ തുടരുകയും ചെയ്യുന്ന ഇടത് മുഖ്യമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നാടകമാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. കെ എം സി സി പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇത് വെറും പാർട്ടി ഷോ മാത്രമാണ്. ഈ വരവും പോക്കും എല്ലാം ഇലക്ഷൻ നാടകങ്ങൾ മാത്രം. വന്നതുകൊണ്ടോ പോയതുകൊണ്ടോ പ്രവാസികൾക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നില്ല. മറിച്ച് സെൻട്രൽ മിനിസ്റ്റേഴ്സ് ആരെങ്കിലും ആണെങ്കിൽ ഔദ്യോഗിക തലത്തിലെങ്കിലും വല്ല ചർച്ചകളെങ്കിലും നടന്നേനെ. ഇതിനിടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ നേരിൽ കണ്ടുവന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ മോദിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സാമ്പത്തിക പ്രശ്നങ്ങൾ, മറ്റു വിഷയങ്ങൾ എന്നിവ ചർച്ചയായി നാല് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചു. വയനാട് പുനരധിവാസത്തിന് എൻ ഡി ആർ എഫിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി ഗ്രാന്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കാൻ കടമെടുപ്പ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കണം, ദശാംശം അഞ്ച് ശതമാനം അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടു. ദേശീയപാത വികസനത്തിന് പിന്തുണ തേടി. നെല്ല് സംഭരണത്തിലെ കുടിശ്ശിക ഉടൻ അനുവദിക്കണം, എത്രയും വേഗം ഇടപെടൽ ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ധനഞെരുക്കത്തിൽ ഇടപെടണമെന്ന് നിർമ്മലാ സീതാരാമനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന് തൊള്ളായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയുടെ ഡി എസ് ടി വരുമാന നഷ്ടമുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് കോടി കടമെടുപ്പ് പരിധിയിൽ കുറവുണ്ട്. താൽക്കാലിക ആശ്വാസമായി മുൻപത്തെ കടമെടുപ്പ് പരിധി പുനഃസ്ഥാപിക്കണം. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് അമിത്ഷാ പറഞ്ഞുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ദേശീയപാത വികസനത്തിന് കേരളം സ്വീകരിക്കുന്ന നടപടിയെ ഗഡ്കരി അഭിനന്ദിച്ചു. എൻ എച്ച് ഡബിൾ സിക്സ് എല്ലാ റീച്ചുകളുടെയും നിർമ്മാണ പ്രവൃത്തി ഡിസംബറോടെ പൂർത്തിയാക്കും. നിർമ്മാണ പുരോഗതി വിലയിരുത്തുവാൻ ഗഡ്കരി എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ദൈവങ്ങൾക്കും വിശ്വാസികൾക്കും രക്ഷയില്ലാത്ത സ്ഥിതിയാണെന്ന് എ ഐ സി സി സംഘടനകാര്യ general secretary K C Venugopal പ്രതികരിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനും ദേവസ്വത്തിനുമെതിരെ കെ പി സി സി നടത്തുന്ന വിശ്വാസ സംഗമത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ടയിൽ നിർവഹിക്കവെയായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ദൈവത്തോട് കളിക്കരുതെന്ന് പിണറായിയോട് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. കളിച്ചാൽ അത് അവസാനത്തെ കളിയാകും. ശബരിമലയിൽ നിന്നും കട്ടെടുത്ത മുതൽ തിരികെ സമർപ്പിച്ച് സമസ്താപരാധം പറഞ്ഞ് ക്ഷമാപണം നടത്തണം. ഹൈക്കോടതി ഇടപെടലുണ്ടായിരുന്നില്ലെങ്കിൽ ശബരിമല മുഴുവൻ ചെമ്പിൽ പൊതിയുന്ന സ്ഥിതിക്ക് കാരണമായേനെ. അയ്യപ്പന്റെ സ്വത്ത് കൂടി സംരക്ഷിക്കപ്പെടണമോ എന്ന പ്രാർത്ഥനയും കൂടി ചേർത്ത് മല കയറേണ്ട സ്ഥിതിയിലേക്ക് വിശ്വാസികളെ എത്തിച്ച സി പി എമ്മിന്റെ സർക്കാരിന് ജനം അർഹമായ ശിക്ഷ നൽകുമെന്ന് വേണുഗോപാൽ പറഞ്ഞു.
സർക്കാരിന്റെ മടിയിൽ നല്ല കനമുള്ളതിനാലാണ് സ്വർണ്ണമോഷണം ചോദ്യം ചെയ്തതിന് പ്രതിപക്ഷത്തെ മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തത്. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണമാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. K P C C president Sunny Joseph അധ്യക്ഷത വഹിച്ചു. അയ്യപ്പ സന്നിധിയിൽ നിന്നും പോലും ഇത്തരത്തിൽ സ്വർണം കവരുവാൻ സി പി എമ്മിന് മാത്രമേ കഴിയൂവെന്നും കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്നും കട്ടെടുത്ത സ്വർണം പങ്കിട്ടെടുക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നൈയിലെത്തിയ ശബരിമലയിലെ ദ്വാരപാലക ശില്പം യഥാർത്ഥമല്ലെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ചെമ്പിൽ വ്യാജരൂപം സൃഷ്ടിച്ച ശേഷം ഒറിജിനൽ വിറ്റു. കട്ടെടുത്ത മുതലാണെന്ന് അറിയാതെ ഒരു കോടീശ്വരൻ ഇത് വാങ്ങി. ദേവാലയങ്ങൾ കൊള്ളയടിച്ച റഷ്യൻ കമ്മ്യൂണിസത്തിന്റെ ആവർത്തനമാണ് സി പി എം കേരളത്തിൽ നടത്തുന്നത്. പുറത്തു വന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് Ramesh Chennithala M L A പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മേഖലാ യാത്രകൾ നടത്തും. പതിനാലിന് തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശ്, മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബെഹനാൻ, പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷ്, കാസർഗോഡ് നിന്ന് കെ മുരളീധരൻ എന്നിവർ യാത്രകൾ നയിക്കും. പതിനെട്ടിന് ചെങ്ങന്നൂരിൽ സംഗമിക്കും. ഇവിടെ നിന്നും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പദയാത്രയായി പന്തളത്ത് സമാപിക്കും.